നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗമാണ്. അതിൽ കലിയുഗം തുടങ്ങിയിട്ട് 5126-ാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് 18,72,426-ാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്ത ദിവസം മുതൽക്ക് എണ്ണുമ്പോഴാണ് ഈ 18,72,426-ാമത്തേതായിട്ടുള്ള ഈ ദിവസം വരുന്നത്. കൊല്ലവർഷക്കണക്കനുസരിച്ച് 1200-ാം ആണ്ട് karkidaka masam 19-ാം തീയതിയാണ്. ശകവർഷ കണക്കനുസരിച്ചിട്ട് 1947 ശ്രാവണ മാസം 13-ാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് 2025 ഓഗസ്റ്റ് മാസം 4-ാം തീയതിയാണ്. ശുക്ലപക്ഷമാണ്. ശുക്ലപക്ഷമിലെ ദശമി തിഥിയാണ് ഉദയത്തിന് വരുന്നത്. രാവിലെ 11:41 വരെയുള്ള സമയത്ത് ദശമി സംഭവിക്കുന്നുണ്ട്. കരണം വരുന്നത് ആനകരണമാണ്. അതും 11:41 വരെയുള്ള സമയത്താണ്. നിത്യയോഗം ശുഭ്രനാമ നിത്യയോഗമാണ്. രാവിലെ 6:24 വരെ മാത്രമാണ് ശുഭ്രനാമ നിത്യയോഗം വരുന്നത്. അതിനുശേഷം ബ്രാഹ്മനാമ നിത്യയോഗമാണ്. ഇന്ന് നാൾ അനിഴം. അത് രാവിലെ 9:12 വരെയുള്ള സമയത്താണ് അനിഴം നാളുള്ളത്. ഞാറ്റുവേല ആയില്യം ഞാറ്റുവേല തന്നെയാണ് ദിവസം. തിങ്കളാഴ്ചയാണ്. ചന്ദ്രന്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ 6:18:06 ഉദയം സംഭവിക്കുന്നു. വൈകിട്ട് 6:41:54 അസ്തമയം സംഭവിക്കുന്നത്. ദിനമാനം വരുന്നത് 12 മണിക്കൂർ 23 മിനിറ്റ് 48 സെക്കൻഡാണ്. ഏതാണ്ട് 20 സെക്കൻഡോളം ദിവസേന പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ദക്ഷിണായന കാലമാകയാൽ. രാഹുകാലം വരുന്നത് രാവിലെ 7:51 മുതൽക്ക് 9:24 വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് ഉച്ചയ്ക്ക് 2:02 തുടങ്ങി 3:35 വരെയുള്ള സമയത്താണ്. യമകണ്ഠക കാലം വരുന്നത് രാവിലെ 10:57 മുതൽക്ക് 12:30 വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമല്ല. യാത്ര മുതലായിട്ടുള്ളവ ആ സമയത്ത് വർജിക്കേണ്ടതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് മേടക്കൂറുകാർക്കാണ്. അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്കാണ് ചന്ദ്രാഷ്ടമം വരുന്നത്. ഈ മേടക്കൂറിൻ്റെ 8-ാം ഭാവത്തിൽ ചന്ദ്രൻ വരികയാൽ ഇന്നത്തെ ദിവസം അവർക്ക് ശുഭമല്ല. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:05 മുതൽക്ക് 12:27 വരെയും തുടർന്ന് 4 മിനിറ്റ് വർജിച്ച് 12:31 മുതൽക്ക് 12:53 വരെയുള്ള സമയത്താണ്. മറ്റു മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ അന്നേ ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഈ അഭിജിത്ത് മുഹൂർത്തം ഒരു സുമുഹൂർത്തമായിട്ട് എടുക്കാം എന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളതാണ്. ഇന്ന് നക്ഷത്രം ഉദയത്തിന് വരുന്നത് അനിഴം നക്ഷത്രമാണ്. വിവാഹാദി എല്ലാ മംഗളകർമ്മങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ദിവസമാണ്. നൂതന വസ്ത്രം, ആഭരണം മുതലായിട്ടുള്ളവ അണിയുക, അതുപോലെ തന്നെ വ്രതാരംഭം, ഇതിനൊക്കെയും ഈ അനിഴം നക്ഷത്രം നല്ലതാണ്.
ദശമി വരുന്നത് 11:41 വരെയാണ്. ദശമി തിഥിയാണ് ഇന്ന്. തുടർന്ന് ഏകാദശിയാണ്. ഇത് എല്ലാ തരത്തിലുള്ള വിവാഹാദി കാര്യങ്ങൾക്കും യാത്ര മുതലായവയ്ക്കും അതുപോലെ വ്രതബന്ധത്തിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ദിവസമാണ്. നമസ്കാരം.